ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഞാൻ എൻ്റെ rose ചെടിയിൽ ഒരു കാര്യം പരീക്ഷിച്ചു. ഒരു Home Made Fungicide തയ്യാറാക്കി അതിനകത്ത് അടിച്ചു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് അതെൻ്റെ ചെടിയെ ദോഷമായിട്ട് ബാധിച്ചു. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങൾക്കും പറ്റരുത് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ എന്താണെന്നൊക്കെ കാണാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതായത് കണ്ടോ, ഒരു Home Made Fungicide ഞാൻ തയ്യാറാക്കി ചെടിക്ക് പരീക്ഷിച്ചതാണ് ചെടിയിൽ കേട്ടോ. അത് ദോഷമായിട്ടാണ് ബാധിച്ചത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്, ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സക്സസ് ആയാലും ഫെയിലിയർ ആയാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. എൻ്റെ മുമ്പുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ റോസിൽ പൂക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നും എൻ്റെ റോസുകൾ എങ്ങനെയാണ് നിന്നിട്ടുള്ളതെന്നും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം എനിക്ക് ഇതിപ്പോൾ ദോഷമായിട്ട് ബാധിച്ചത് കൊണ്ടാണ്, ഇത് നിങ്ങൾക്കും അബദ്ധം പറ്റരുതെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പല വീഡിയോസ് കണ്ടിട്ടും പല കാര്യങ്ങളും ചെയ്ത് നോക്കാറുണ്ടല്ലേ. ഇപ്പം ഞാനുൾപ്പെടെ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു Home Made Fungicide തയ്യാറാക്കിയതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ചിലർക്ക് വിജയിക്കുമായിരിക്കും ഈ ഒരു കാര്യം, ചിലർക്ക് കുഴപ്പമില്ല, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുമായിരിക്കും. പക്ഷേ എനിക്ക് ദോഷമായിട്ടാണ് വന്നത്. അത് ഞാൻ നിങ്ങളുമായിട്ട് പറയുകയാണ്. അപ്പം തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞാൽ 1/2 ലിറ്റർ വെള്ളം എടുത്തു. 1/2 ലിറ്റർ വെള്ളത്തിൽ 3 ടീസ്പൂൺ Baking Soda ഇട്ടു. പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. അവർ പറയുന്നുണ്ട് സൺഫ്ലവർ ഓയിൽ എടുക്കാമെന്ന്. അതിലേക്ക് എന്താണ് ഒരു ശകലം നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷ് ഏതെങ്കിലും ഒഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ചെയ്തു കൊടുത്തു. പക്ഷേ എന്താ നമ്മുടെ Baking Soda എന്ന് പറയുന്നത് നല്ലൊരു ഫഞ്ചിസൈഡ് തന്നെയാണ് കേട്ടോ. അതിന് പക്ഷേ അതിൻ്റേതായ ദോഷങ്ങളും ഉണ്ടാവും, ഉണ്ട്, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് നമ്മൾ നോക്കിയും കണ്ടും വേണം ചെയ്യാനേ. അപ്പം ഇത് ഞാൻ ഈ രീതിയിൽ പറഞ്ഞ രീതിയിൽ ചെയ്തിട്ട് നമ്മുടെ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു. അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എന്താ ഇലകളിൽ മഞ്ഞളിപ്പും അതുപോലെ കറുത്ത കുത്തുമൊക്കെ ഉണ്ടാവുമ്പോൾ ഇലകൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ അതിന് റിസൾട്ട് കിട്ടും എന്നാണ് പറഞ്ഞത്. ശരിയാണ്, എനിക്ക് റിസൾട്ട് കിട്ടി. പക്ഷെ അത് നെഗറ്റീവ് റിസൾട്ടായിരുന്നു എന്ന് മാത്രം. ഞാനിത് ചെയ്ത് കൊടുത്തത് ഒരു ദിവസം ഉച്ചയ്ക്കാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് രാവിലെയാണ് എൻ്റെ ഇലകളൊക്കെ ദാ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ടേ. കണ്ടോ, ടിപ്പൊക്കെ കരിഞ്ഞു തുടങ്ങി കേട്ടോ. കുറേ പെട്ടെന്നായിരുന്നു അതിൻ്റെ ഒരു റിസൾട്ട് വന്നത്. അറ്റമൊക്കെ കരിഞ്ഞു തുടങ്ങി, കിളിച്ച് പുതിയ നാമ്പ് വന്നതാണ്, അതും കരിഞ്ഞു തുടങ്ങി. പിന്നെ ഇതിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. ഞാനിതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്ത് കളയാൻ പോവാം കേട്ടോ. ഇലയെല്ലാം കട്ട് ചെയ്തിട്ട് ഇത് ഫുള്ളായിട്ട് ഇതിനകത്തുള്ള അംശങ്ങളെല്ലാം പോട്ടെ എന്ന് കരുതി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ച 3 റോസായിരുന്നു, ഇതിനകത്താണ് ഞാൻ പരീക്ഷിക്കാൻ നിന്നത്. എന്തായാലും വേറെ കുറേ റോസുകളുണ്ട്, അതിനകത്തൊക്കെ നല്ല രീതിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ള വീഡിയോസ് ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് എനിക്ക് ഒരു ദോഷമായി ബാധിച്ചത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നവരും ഉണ്ടാവാം, അതുപോലെ നെഗറ്റീവ് റിസൾട്ട് കിട്ടുന്നവരും ഉണ്ടാവാം, എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതെന്ത് തന്നെ കണ്ടാലും ശരി ചെയ്യാൻ നിൽക്കരുത്, എന്ത് കണ്ടെന്ന് പറഞ്ഞാലും ചെയ്യാൻ നിൽക്കരുത്. അത് നല്ല റിസൾട്ട് കിട്ടുന്നു എന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യാൻ നിന്നാൽ മതി കേട്ടോ. അതും ചെടിയെ ദോഷമായിട്ട് ബാധിക്കരുതെന്ന് ഉറപ്പുള്ള കാര്യങ്ങളെ ചെയ്യാൻ നിൽക്കാവൂ കേട്ടോ. അപ്പം ഈ ഒരു അബദ്ധം നിങ്ങൾക്ക് ആർക്കും ഇനി പറ്റരുതെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പറ്റിയത് പറ്റി. ഓക്കെ, അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.